അന്ന് ചൊല്ലിയ ബൈത്തുകൾ വെച്ച് നോക്കുമ്പോ അതിൽ അള്ളാഹുവിന്റെ മഹത്വങ്ങൾ പറയുന്ന വരികളില്ല അതിൽ ഇസ്ലാമിന്റെ മഹത്വങ്ങൾ പറയുന്ന വരികളില്ല അത് അള്ളാഹുവിന്റെ പ്രവാചകനെ പ്രകീർത്തിക്കുന്ന വരികളല്ല മറിച്ച് അതിലുള്ളത് അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ പറയുന്ന വരികളല്ല ഔലിയാക്കന്മാരെന്ന പേരിൽ ഇവർ കൊണ്ടു നടക്കുന്ന ചില ആളുകളുടെ കള്ള കറാമത്തുകളാണ് ഇല്ലാത്ത കറാമത്തുകളാണ് അത് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പഠിപ്പിച്ചു അത് ചൊല്ലാൻ ഇവിടെ പഠിപ്പിക്കുകയാണ് അത് ചൊല്ലിപ്പിക്കുകയാണ് അത് നിർബന്ധമായ ഒരു ആചാരമായി പഠിപ്പിക്കപ്പെടുകയാണ് അവര് ചൊല്ലി വന്നത് അവര് പഠിച്ചു വന്നത് അവരാചരിച്ചു വന്നത് അല്ലാൻ്റെ മഹത്വങ്ങളെല്ലാം ഔലിയാക്കന്മാർക്ക് ഇല്ലാത്ത കറാമത്തുകളാണ് ഞാൻ ഒരൊറ്റ ഉദാഹരണം പറയാം ഒരു പത്തൊൻപത് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ സജീവമായി ചൊല്ലിയിരുന്ന ബൈത്താൻ അതേപോലെ തന്നെ മാല ഒരു വരി ഞാൻ പാടാം മൊഹിയത്തി ചേഹിന്റെ അടുക്കലേക്ക് ഒരാൾ വന്നിട്ട് പറയാൻ മര്യാദയുള്ള സിരിക്കൊരു കുട്ടിയെ മന്നാനെ അങ്ങ് മോളിന്തോവർ ഒരാൾ ഒരു ഹാദിമ് വന്നിട്ട് പറയാണ് കുട്ടികളില്ല എനിക്ക് കുട്ടികളെ തരണം തരണം കുട്ടിയെ ഉടനെ തന്നെ അള്ളാന വിളിച്ചിട്ട് പറയാണ് എന്റെ കുട്ടിയെ വേണമെന്ന് പറയുന്നുണ്ട് റബ്ബേ അവനൊരു കുട്ടിയെ കൊടുക്കണം റബ്ബേ മറുപടി എന്താണെന്നറിയോ മറുപടി ലൗഹിൽ അവർക്കില്ല പിള്ളകൾ മുറുക്കുന്ന രണ്ട് ാണ് ലൗദിൽ അവർക്ക് കുട്ടികളില്ല എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട് അതുകൊണ്ട് കുട്ടികളെ തരാൻ ഒരിക്കലും സാധ്യമല്ല ഇത് യഥാർത്ഥ മൊഹയദ് അല്ല ഇത് മൊഹയദ് പേരിൽ കള്ളപ്രചരണം നടത്തുകയാണ് ഉടനെ തന്നെ അല്ലാനോട് പറഞ്ഞു ഒന്ന് തരാൻ പറ്റൂലേ രണ്ട് കൊടുക്ക് ഉടനെ തന്നെ വീണ്ടും പറയാണ് കൊടുക്കാൻ എളുപ്പത്തിലില്ലെങ്കിൽ മൂന്നെണ്ണം കൊടുക്കേണമങ്ങനെ അള്ള പറഞ്ഞു രണ്ട് കൊടുക്കാൻ പറ്റൂല്ല ഉടനെ തന്നെ പറഞ്ഞു എന്നാ മൂന്ന് കൊടുക്ക് അള്ള പറഞ്ഞു അതും കൊടുക്കാൻ ഉടനെ തന്നെ പറഞ്ഞു നാല് കൊടുക്ക് കൊടുക്ക് ആറ് കൊടുക്ക് അവസാനം ഏഴ് കൊടുക്കാനേഴ് അള്ള പറയാണ് എന്താ പറഞ്ഞതെന്നറിയോ എട്ടെന്നൂരേറയോ എന്ന് േ എട്ടു പറഞ്ഞാൽ എട്ടു ഞാൻ തരേണ്ടി വരും അതുകൊണ്ട് ഇത് കേൾക്കുന്ന ചിന്തിക്കുന്നത് എന്താ നമ്മുടെ പറഞ്ഞാൽ കേൾക്കുന്നതെന്താ ചോദിച്ചത് കൊടുത്തിട്ടില്ലെങ്കിൽ അത് പിടിച്ചു വാങ്ങാൻ വരെ കഴിവുള്ളവരാണ് ശക്തിയുള്ളവരാണ് അല്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ വരെ പിടിച്ചു വാങ്ങാൻ ശക്തിയുള്ളവരാണ് നമ്മുടെ ഇത് കേൾക്കുന്ന സാധാരണക്കാരന്റെ മനസ്സിലെന്താ ഉണ്ടാകുക നമ്മളെ മൊയ്തി ശെഹി എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങള് വിചാരിച്ച ആളല്ലോട്ടോ അല്ല തെരുവില പറഞ്ഞ കാര്യം വരെ പിടിച്ചും വാങ്ങി തരുന്ന ആളാണ് ഞാൻ ചോദിക്കട്ടെ ഈ എന്നാടിയിലിരിക്കുന്നവരോട്ടോ എന്റെ പ്രിയപ്പെട്ട സമസ്ത സഹോദരന്മാരോട് നെഞ്ചിലേക്ക് പറയാൻ പറ്റുമോ എല്ലാ നമ്മൾ ഒരു വാചകമില്ലേ നീ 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 തരാൻ തരാൻ പിടിച്ചു വെക്കാൻ ലോകത്തൊരാൾക്കും സാധ്യമല്ല എന്ന് പ്രഖ്യാപി മുസ്ലിമേ നമുക്ക് നമുക്ക് പറ്റുമോ പറ്റുമോ എങ്ങനെയാ മുസ്ലിം സമൂഹം അള്ളാഹുവിലേക്ക് നീട്ടുന്ന കൈ അവന്റെ നീട്ടുന്ന നീട്ടുന്നൊരവസ്ഥ ഉണ്ടായത് മാലകൾ പഠിപ്പിക്കപ്പെട്ടത് കൊണ്ടാണ് മാലകൾ ചൊല്ലിയത് കൊണ്ടാണ് ഒരൊറ്റക്ക് ഉദാഹരണം കൂടെ ഞാൻ പറയാം മുഹിയദ്ദീ മുഹിയദ് അടുക്കലേക്ക് ഒരു പെണ്ണ് വന്നിട്ട് പറയാണ് എന്റെ ഭർത്താവ് മരണപ്പെട്ടു പോയി എന്റെ ഭർത്താവിന് എനിക്ക് തിരിച്ചു തരണം വലിയ സംഗീടം അവരെ സൗജത്ത് ഒരാൾ ഒരു പെണ്ണ് വന്നിട്ട് പറയാണ് എന്റെ ഭർത്താവ് മരിച്ചുപോയി എന്റെ ഭർത്താവിന് എനിക്ക് തിരിച്ചു തരണം അങ്ങനെ എന്താ ചെയ്യുന്നെന്നറിയോ ഈ കഥയിലൊന്നും ചോദ്യമില്ല കേട്ടോ ഇതൊക്കെ കഥയാണ് എന്താ പറയണെന്നറിയോ എന്താ പറയണ എന്ന് വെച്ചാൽ മുഹിയത്തിഷീന്റെ അടുക്കൽ വന്നിട്ട് പറയാം എന്റെ ഭർത്താവ് മരിച്ചു എന്റെ ഭർത്താവിന്റെ റൂഹ് എനിക്ക് തിരിച്ചു തരണം എന്ന് പറഞ്ഞു നേരെന്ത് ചെയ്തു മലക്കുകൾ എടുത്ത് ചെന്നിട്ട് പറഞ്ഞു എന്താ മലക്കുകൾ പറഞ്ഞു മലക്കുകൾ എടുത്ത് ചെന്നിട്ട് പറഞ്ഞാന്ന് പറയൂ എന്റെ ഹാദിമിന്റെ റൂഹുണ്ട് നിങ്ങളുടെ കയ്യിൽ വേഗം തരണം എന്റെ ഹാദിമിന്റെ റൂഹ് നിങ്ങളെ കയ്യിൽ ഉണ്ടായി തിരിച്ചു തരണം എന്ന് പറഞ്ഞു പറഞ്ഞു അപ്പൊ മലക്കുകൾ പറഞ്ഞാന്ന് പറയൂൻ്റെ

മലക്കുകൾ ഇങ്ങനെ കൊട്ടേലാക്കിയിട്ടിങ്ങനെ റോഹു കൊണ്ടുപോവാ ഞാനൊരു ഒറ്റ കാര്യം പറഞ്ഞിട്ട് ഇവിടുത്തെ കേരളത്തിലെ ആദരണീയരായ സമസ്തക്കാരുടെ അഖീദ അഷ്അരി അരിതാണ് അഷ്അരി അരി ഒരു കാര്യം വിശ്വസിക്കണമെങ്കിലും മൊത്തവാത്രായ ഹദീസംഗലും അതാണ് അതാണ് ശരിയാക്കിൻ്റെ ഞാൻ ചോദിക്കട്ടെ റൂഹിനെ പിടിച്ചിട്ട് കൊട്ടയിലാണ് റൂഹിനെ കൊണ്ടുപോകാന്ന് ഏത് പഠിപ്പിച്ചത് എന്നിട്ടോ റൂഹിങ്ങനെ കൊണ്ടുപോകണേ മലക്കുകളോട് ചോദിച്ചു മലക്കുകള് കൊടുത്തില്ല ഒരറ്റത്തട്ട അന്ന് പിടിച്ച റൂഹൊക്കെ സ്വതന്ത്രായിന്ന അങ്ങനെ അവസാനം എന്തായിന്നറിയോ മലക്കുകൾ പേടിച്ചിട്ട് അല്ലാന്റെ അടുക്കലേക്ക് അള്ളാൻ്റെ അടുക്കലൊക്കെ ീ പറഞ്ഞോ അപ്പോൾ മാലക്കോട് അമ്മ ആരുളിയെ ഒന്നു കൊടുത്തെങ്കിൽ മറ്റുള്ളതൊക്കെയും പോകുമോ ചോദിച്ചല്ലേ പൂതി പോലെ ഞാനോരിൽ കൊടുപ്പാവനെന്നോ അള്ളാന്റെ അടുത്ത് എന്നിട്ട് മലക്കൾ ബില്ല മലക്കുകൾ പരാതി പറഞ്ഞു പഠിച്ചോനെ ഇങ്ങനെ മൊയ്തീൻ എന്ന് പറയുന്ന ഒരാൾ വന്നിട്ട് റൂഹ് ചോയിച്ച് കൊടുത്തില്ല മൂപ്പര് ഇന്ന് പിടിച്ച റൂഹൊക്കെ തട്ടിപ്പറിച്ചു കൊണ്ടുപോയി അപ്പൊ അല്ല തിരിച്ചു പറഞ്ഞ എന്തറിയോ അല്ല എന്താ പറഞ്ഞോ എന്താ പറഞ്ഞത് മൂപ്പരാകെ നിങ്ങളോട് ഒരു റൂഹല്ലേ ചോദിച്ചിട്ടുള്ളൂ ആ ഒരു റൂഹ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളൊക്കെ പോകുമായിരുന്നു എന്തു മനസ്സിലായി ഈ നാട്ടിലെ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ ഇത് വൽ ജമാഅത്തിന്റെ ആചാരമാണ് ഇത് ചൊല്ലിയ പുണ്യം കിട്ടൂ ഇത് ചൊല്ലാത്തോന് വൽ ജമാഅത്തിന്റെ പള്ളിയിൽ ഇമാമത്ത് നിൽക്കാൻ പറ്റൂല ഖാദിയാകാൻ പറ്റൂല മെമ്പർഷിപ്പ് കിട്ടൂല എന്ന് പറയപ്പെട്ട ഈ വാചകം പഠിപ്പിച്ചതാണ് പ്രിയപ്പെട്ടവരെ കിട്ടൂലാണ് ചിന്തിക്ക് ഞാൻ നിങ്ങളെ മനസ്സ് വേദനിപ്പിക്കാൻ വേണ്ടിട്ടല്ല ചിന്തിക്കാൻ വേണ്ടിട്ടാണ് കാരണം എന്താ പറയുക നമ്മുടെ ഒക്കെ ഉള്ളിന്റെ ഉള്ളിലേ മരിച്ചു കഴിഞ്ഞാൽ സ്വർഗം കിട്ടണം എന്ന് വിചാരിച്ചിട്ട് പരലോകത്ത് ചെന്നിട്ട് നരകം കിട്ടരുതെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം സ്വർഗ്ഗല്ലേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മനസ്സ് തുറന്നു വെച്ച് നിങ്ങളൊന്ന് കേൾക്കി ഇതാരും പഠിപ്പിച്ചതാണ്